ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പാസ്ത സുക്കീനി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ലുലു മാളിൽ പോയപ്പോഴത്തേക്കിനും രണ്ട് ടൈപ്പ് ഓഫ് സുക്കീനി ഞാൻ വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഇതിനകത്ത് ശരിക്കും നാലെണ്ണം വാങ്ങിച്ചതാണ്, അതിനകത്ത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി മേടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടായിരുന്നു ഇപ്പോൾ അത് എടുത്തത്. അപ്പോൾ രണ്ടെണ്ണം അത്യാവശ്യം പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പം നമുക്കിവരെ റെഡിയാക്കി വെക്കാം നന്നായിട്ട്. ആ സമയം കൊണ്ട് സവോള ഒരെണ്ണം ചെറുതായി സ്ലൈസായി അരിഞ്ഞിട്ട് അത് ഒലിവ് ഓയിൽ നമ്മുടെ ചട്ടി ചൂടാവുമ്പോൾ ഇട്ട് അതൊന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കാം. ആ തക്കാളി സോറി തക്കാളി അല്ലല്ലോ സുക്കീനി, അതൊന്ന് നമുക്ക് കഷ്ണമായിട്ടെല്ലാം അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സവോളയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ രണ്ട് സുക്കീനിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. അങ്ങനെ ഉപ്പ് ആഡ് ചെയ്ത് ഒരു മൂടയും വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഒരു പത്ത് പതിനഞ്ചോളം മിനിറ്റ് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഈ സമയം തന്നെ നമുക്ക് കുറച്ച് സോസ് ഉണ്ടാക്കണം. അപ്പോൾ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം തക്കാളിയെല്ലാം വാങ്ങിച്ച് അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് സോസിനുള്ള കാര്യങ്ങൾ ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തൊന്ന് അരച്ച് അതൊരു പേസ്റ്റ് പോലെ ആക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബീഫിൻ്റെ ഇറച്ചി എടുത്ത് ഞാൻ അരച്ചു. എന്നിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ബ്രെഡ് ചെറുതായിട്ടിട്ടു, പിന്നെ വെളുത്തുള്ളി, പാഴ്സലിയുടെ ഇല, ഉപ്പ്, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയം നമുക്ക് നമ്മുടെ സോസ് ഒന്ന് നമുക്ക് പറഞ്ഞ പോലെ നന്നായിട്ട് അരച്ച് ക്രീമിയാക്കി ഞാൻ കാണിച്ചല്ലോ, അതിന് അതിൽ നിന്ന് നമുക്കെടുത്തൊരു ക്രീമിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഒരു ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് വീണ്ടും നമുക്ക് സവോള ഒരു കാൽ കഷ്ണം സവോള ചുമ്മാ അതിനകത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സോസ് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ അരച്ച ബീഫിൻ്റെ ആ ഒരു പർട്ടിക്കുലർ അതെല്ലാം ഞാൻ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒരു ഉണ്ട പോലെ ആക്കി വെച്ചു. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഓരോ ചെറിയ പീസ് എടുത്തിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ എടുക്കുന്ന ആ ഒരു പാകമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചെറിയ ഉരുളകളാക്കി നമ്മുടെ ഈ സോസ് ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സോസ് കുറച്ചും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യണം, നമ്മൾ കൊടുത്ത ഒഴിച്ച എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ ഈ സമയം നമുക്ക് വീണ്ടും നമ്മുടെ സുക്കീനി ഒന്ന് നോക്കി വെച്ചിട്ട് വരാം. സുക്കീനി മൂടെടുത്ത് ഞാൻ നോക്കി, അപ്പോഴത്തേന് അത് ഇനിയും വേകാനുണ്ട്. അത് വീണ്ടും അടച്ചു വെക്കുന്നു. അപ്പോൾ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഈ സോസിലേക്ക് ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ എല്ലാ ഇതും കൂടെ കൂടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇതും വേവിച്ചെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ സുക്കീനി സവോളയൊക്കെ ആയിട്ട് ചേർന്ന് ഏകദേശം നന്നായിട്ട് വന്നു. ഈ സമയം തന്നെ നമ്മുടെ ബീഫിൻ്റെ കാര്യങ്ങളും ഏകദേശം ആ സോസിൽ കിടന്നിട്ട് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പാകത്തിന്, അപ്പോൾ ഇതിന് ഏകദേശം ഉള്ളൊരു വേവെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളമാണ്. അതിന് നമുക്ക് പാസ്ത സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് നമ്മുടെ സുക്കീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാസ്ത സുക്കീനി റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പർമിജാൻ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത പാസ്ത കഴിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ പാസ്ത, സുക്കീനി, പിന്നെ ഗ്രേറ്റ് ചെയ്ത് ചീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സോസിൽ വേവിച്ച ഇറച്ചി ബീഫിൻ്റെ ആ ഒരു ബോളും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. It's A very tasty റെസിപ്പിയാണ്. Bye bye.